ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അടൂർ ഗോപാലകൃഷ്ണനും മമ്മൂക്കയും വീണ്ടും ഒത്തുചേരുന്നു. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന എന്താ, ഇനി അങ്ങനെ ഒരു സിനിമ, ഇവർ രണ്ടുപേരും ചേരുന്നൊരു സിനിമ എന്തായാലും ഉണ്ടാവില്ല എന്നാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. കാരണം അടൂരിനും പ്രായമായി, മമ്മൂക്കയ്ക്കും പ്രായമായി. പക്ഷെ മമ്മൂക്ക ലൈവാണ്, എല്ലാ സിനിമകളും പുതിയ പുതിയ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനും ഒന്നിച്ചൊരു സിനിമ എന്നത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അത് സംഭവിക്കാൻ പോവാണ്. അനന്തരം വിധേയൻ, മതിലുകൾ, ഈ സിനിമയ്ക്ക് ശേഷം പ്രിയപ്പെട്ട അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്നു. ഈ സിനിമ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരുന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ പലരും ഈ വീഡിയോന് താഴെ തന്നെ വിമർശനവുമായിട്ട് വരാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെങ്കിൽ മമ്മൂക്കനെ വെച്ച് മാത്രമാണ് അദ്ദേഹം സിനിമ ചെയ്യാറുള്ളൂ. മോഹൻലാലിനെ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. വളരെ മോശപ്പെട്ട രീതിയിലാണ് ലാലേട്ടനെ കുറിച്ച് ആൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ മമ്മൂക്കയെ വെച്ചൊരു സിനിമ ചെയ്യുന്ന സമയത്ത് പലരും വിമർശനമൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിലും മമ്മൂക്കനെ വിമർശിക്കലും ഒക്കെയാണല്ലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു വിഭാഗം ആളുകളുടെ എന്താ പറയുക, അവരുടെ അജണ്ട അതാണ്. എന്തായാലും നല്ലൊരു സിനിമ തന്നെ പ്രതീക്ഷിക്കും. എന്തായാലും നാഷണൽ അവാർഡ് കരസ്ഥമാക്കാനുള്ളത് എന്തായാലും നല്ല വലിയൊരു സിനിമയായിരിക്കും. എന്തായാലും മമ്മൂക്കയും അതേപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണനും ചേർന്ന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.